Hi hello, Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ August fifteenth ചെയ്യാൻ പറ്റിയ കുറച്ച് ഹെയർ ബോസും അതേ ക്ലിപ്സും ഒക്കെ വെച്ചിട്ട് കുറച്ച് ഡിസൈൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഹെയർ ബോ വെച്ചിട്ടും അതേപോലെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടും ചെയ്യാൻ പറ്റിയ രണ്ട് ഡിസൈൻസാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഗ്ലിറ്റർ ഷീറ്റിൽ വെച്ചാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സാറ്റിൻ ബോ, സാറ്റിൻ റിബൺ വെച്ചിട്ടൊക്കെയാണ് ചെയ്ത് കാണിച്ചത്. ഇന്ന് ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അലിഗേറ്റർ വെച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ കാണിച്ചു തരാം. അതിന് ഓറഞ്ച് ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട്, മൂന്ന് കളേഴ്സും എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആറ് സെൻറ്റിമീറ്റർ വീതിയും മൂന്ന് സെൻറ്റിമീറ്റർ നീളവും മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ നോക്കാം. മാർക്ക് ചെയ്ത ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ മൂന്ന് കളേഴ്സിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് വെച്ച് നമുക്ക് ക്ലിപ്സൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ August fifteenth ഷോപ്പിലൊക്കെ ചോദിച്ചാൽ അവർ എടുക്കും. ഇതുപോലത്തെ മൂന്ന് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗ റെഡിയാക്കി എടുക്കാം. അതിന് നമുക്ക് നൂലും വേണം. ഇത് നമുക്ക് മൂന്ന് കളേഴ്സും രണ്ട് കളർ ഓറഞ്ചും ഗ്രീനും താഴെ ഒരുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വൈറ്റ് വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നൂല് വെച്ച് കെട്ടിടാം. അതിന് ഈസി ആയിട്ടുള്ള മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ആദ്യം രണ്ട് കളേഴ്സ് വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം ആദ്യം. എന്നിട്ടാണ് ഇപ്പം ഞാൻ ആദ്യം ഗ്രീനും പിങ്ക് വൈറ്റും അല്ലെങ്കിൽ ഗ്രീനും ഓറഞ്ചും ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ആദ്യം ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കാം. വേണമെങ്കിൽ മൂന്ന് കളേഴ്സും ഒക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഞാൻ രണ്ട് രണ്ട് കളേഴ്സായിട്ട് കാണിക്കുന്നത്. ഇതുപോലെയും ചെയ്യാം വേണമെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ആദ്യം ഓറഞ്ചും വൈറ്റും ഒന്ന് ചു നൂല് വെച്ച് ചുരുട്ടി കൊടുക്കാം. എന്നിട്ടാണ് ഞാൻ ഗ്രീന് എടുക്കുന്നത്. ആദ്യം ഈ രണ്ട് കളേഴ്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ മടക്കിയതിന് ശേഷം നമുക്ക് ഗ്രീനും കൂടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് വെച്ച് കൊടുക്കുക, എന്നാലാണ് ആ ബൗവിൻ്റെ ഷേപ്പ് കിട്ടുന്നത്. ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്യാം. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു റിബൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് കളേഴ്സ് വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ കാണിക്കുന്നത്.
എന്നിട്ട് മൂന്നും കൂടെ ഒന്നുകൂടെ കെട്ടിട്ട് കൊടുക്കുക. അപ്പം ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ബൗവായിട്ട് മൂന്ന് കളേഴ്സും കൂടെ കെട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇനി നമുക്കിത് വൈറ്റിൻ്റെ ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നടുവിൽ ഒന്ന് റിബൺ പോലെ കെട്ടി കൊടുക്കുക. ഇത് ഗമ്മിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. ഗമ്മിട്ടതിന് ശേഷം ബാക്കി വന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു അലിഗേറ്റർ വെച്ചിട്ട് നമുക്കവിടെ പ്രസ് ചെയ്ത് വെക്കാം. നല്ല നല്ലപോലെ ഒട്ടിക്കിട്ടും. ഇതുപോലെ ഒരു അലിഗേറ്റർ വെച്ച് കൊടുക്കാം. ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ പുറം വശത്ത് അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് ഒട്ടിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഹെയർ ബാൻഡിൽ വെച്ചിട്ടും ഈ ബോ വെച്ച് കൊടുക്കാം, ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കാം, അതേപോലെ അലിഗേറ്റർ ക്ലിപ്പിലും വെച്ച് കൊടുക്കാം, ടിക് ടാക്കിലും വെച്ച് കൊടുക്കാം. നമ്മൾ അടുത്ത മോഡൽ ചെയ്യുന്നത് ഹെയർ ബോക്ക് വേണ്ടിയിട്ടാണ്. സാറ്റിൻ ഹെയർ ബോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക ഗ്ലിറ്റർ ഷീറ്റിൽ നിന്ന്. ഇതിന് സൈസൊന്നുമില്ല, നമുക്കനുസരിച്ചിട്ട് തന്നെ ചെയ്യാം. വേണമെങ്കിൽ വലിയ സൈസിലും ചെയ്യാം, ചെറിയ സൈസിലും ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ടിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത് ഇതുപോലെ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ കുറച്ച് വലിയ ടൈപ്പാണ് അതിനോട് അടുത്തത് കട്ട് ചെയ്യേണ്ടത്. നേരത്തെ കട്ട് ചെയ്ത ഭാഗം തന്നെ വെച്ചിട്ട് ഒന്ന് കുറച്ച് വലുതാക്കി കട്ട് ചെയ്താൽ മതി. ഇതുപോലെ വെച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് റൗണ്ട് വരുന്ന രണ്ട് ഭാഗത്തും കൂടെ ഒന്ന് ചുറ്റിയതിന് ശേഷം നൂല് വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലത്തെ റൗണ്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് റൗണ്ട് ചെയ്ത ഭാഗമില്ലേ, ആ ഭാഗത്തു നിന്ന് മുകളിലോട്ട് ഇതുപോലെ ചുരുട്ടി കൊടുക്കുക. രണ്ടും റൗണ്ട് വരുന്ന ഭാഗം ഒരേ ഭാഗത്ത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഫ്ലാറ്റായിട്ട് വരുന്ന ഭാഗം മുകളിലും താഴെയായിട്ടും പിന്നെ റൗണ്ട് വരുന്ന ഭാഗം മിഡിലായിട്ടുമാണ് ഇത് കെട്ടിയിട്ട് കൊടുക്കേണ്ടത്.
ഇതുപോലെ ആദ്യം ഒരു സൈഡ് ഒന്ന് ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് മറ്റേ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ഒരു പീസ് ഇതുപോലെ ചുരുട്ടിന് ശേഷം മറ്റേ പീസും കൂടെ ഒന്ന് വെച്ചിട്ട് ഒന്നും കൂടെ ചുരുട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇളകിപ്പോയാൽ നമുക്കത് വീണ്ടും ചുറ്റിയെടുക്കാൻ കുറച്ച് പാടാണ്. ഇതുപോലെ ഒരു പീസ് ചെയ്തതിന് ശേഷം അടുത്ത പീസും കൂടെ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് തിയാരാൻ്റെ നമ്മൾ ചെയ്യുന്ന ഗിയർ വയറിട്ട് അതാണ്. ഇത് നമ്മൾ ബീഡ്സ് വെച്ചിട്ട് ബട്ടർഫ്ലൈൻ്റെ രണ്ട് കൊമ്പ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഇത് വേണ്ടവർക്ക് ചെയ്യാം, ഉള്ളവർക്ക് ബീഡ്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈസിയുള്ള മെത്തേഡാണ് കേട്ടോ. ആദ്യം ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് തിയാര ചെയ്യുന്ന പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. അങ്ങനെ രണ്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചുരുട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ബട്ടർഫ്ലൈൻ്റെ ഒരു കൊമ്പ് പോലെയാവും. എന്നിട്ട് നമ്മളത് ബട്ടർഫ്ലൈക്ക് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഒന്ന് ചുരുട്ടി കൊടുക്കുക. നമുക്ക് മറ്റേ ഭാഗത്തിലൂടെ വീണ്ടും ഒരു ബീഡ്സ് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ചുരുട്ടി കൊടുക്കുക. പിന്നെ രണ്ടും ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വന്ന ഭാഗമില്ലേ, അതൊന്ന് ആ ബട്ടർഫ്ലൈൻ്റെ നടുവിലായിട്ട് ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഒരു സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, വടി പോലെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് തിയാരൻ്റെ സീറോ പോയിൻറ്റ് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ്, സിൽവർ ഗിയർ വയറാണ്. ഇത് മാത്രമാണ് ഇങ്ങനെ നിൽക്കും അത്ര. പിന്നെ നമ്മൾ four zero point four five എടുത്താൽ ഇതുപോലെ നിൽക്കില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാക്ക് വശത്തോട്ട് വെച്ചിട്ട് ഒന്ന് മിഡിലായിട്ട് ചുറ്റി കൊടുക്കാം. ബാക്കി വന്ന ഗിയർ വയർ ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ കളേഴ്സ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തിട്ട് ഒന്നുകൂടെ കാണിച്ചു തന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ മിഡിലോട്ട് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റ് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ മിഡിലായിട്ട് ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മിഡിലോട്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലത്തെ നമ്മൾ മൂന്ന് കളേഴ്സിലും ചെയ്തെടുക്കുന്നുണ്ട് ബട്ടർഫ്ലൈ.
നമ്മൾ റിബണൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ മിഡിലോട്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു അലിഗേറ്റർ വെച്ച് കൊടുക്കാം, അത് ഒട്ടി കിട്ടാനാണ്. ഇപ്പോൾ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇത് ഒട്ടി കിട്ടിയാൽ നമുക്കിത് സാറ്റിൻ ബോയിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് മൂന്ന് കളേഴ്സിലും ചെയ്തെടുക്കാം. ഓറഞ്ചിലും ഗ്രീനിലും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ബട്ടർഫ്ലൈസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സാറ്റിൻ ബോയിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്തടുത്തായിട്ടും വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ദൂരമായിട്ടും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ദൂരം ദൂരമാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മൂന്നും അടുത്ത് വെച്ചിട്ടുള്ള കാണിക്കുന്നതാണ്. ഇത് മൂന്നും അടുത്ത് വെച്ചാൽ ഇതുപോലെ ഉണ്ടാവും. ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൂരം ദൂരം പോലെ വെച്ചാൽ നമ്മൾ മുടിയിൽ ഇങ്ങനെ ബട്ടർഫ്ലൈസ് വന്നിട്ട് നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കൊടുക്കുന്നത് ദൂരം ദൂരം വെച്ചിട്ടാണ്. ചെരിഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ. നിങ്ങൾക്ക് നിങ്ങളനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെ ഭംഗിയുണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ ആദ്യം ഇതുപോലെ അലിഗേറ്റർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഭംഗിയുണ്ടോ നോക്കാം, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
ഇത് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓവർനൈറ്റ് വെച്ച് കൊടുത്താലാണ് നല്ലപോലെ ഒട്ടിക്കിട്ടുന്നത്. ഇതുപോലത്തെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ചെയ്യാൻ പറ്റിയ കുറച്ച് ഹെയർ ബോസും ക്ലിപ്സിലൊക്കെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് ഷോപ്പിലൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ. നിങ്ങളാദ്യം ഒന്ന് സാമ്പിൾ കാണിച്ചു കൊടുക്കുക, എന്നിട്ടാണ് ഇതിപ്പോൾ കൂടുതൽ ഷീറ്റ് സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ടത്. ഇതിപ്പോൾ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ചെയ്തതാണ്. ഇതുപോലത്തെ ഞാൻ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കാർഡിലൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. ആ കാർഡൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണാം. അപ്പോൾ ഇതുപോലത്തെ അലിഗേറ്റർ വെച്ചിട്ട് ഞാൻ രണ്ട് ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാറ്റിൻ ബോൾ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.